അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബിസ്മില്ലാഹിൽ അളീമിൽ ഖുദ്റതി വശ്ശാൻ ശദീദിൽ ബത്ശി വൽ ബുർഹാൻ ഹാഫിളിദ്ദീനി വൽ ഖുർആൻ മാ ശാ അല്ലാഹു കാൻ വമാ ലം യശഅ ലം യകുൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമല വഹുവൽ അസീസുൽ ഗഫൂർ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. ഏറ്റവും ബഹുമാന ആദരവുകൾ നിറഞ്ഞ ഈ മഹത്തായ വേദിയിലും സദസ്സിലുമുള്ള സയ്യിദന്മാരെ, അതുപോലെ തന്നെ സ്വാഗത ഭാഷണം കൊണ്ട് ധന്യമാക്കിയ പ്രിയ സുഹൃത്ത് അബ്ദുൽ സലാം ഫൈലി ആദൃശ്ശേരി അവറുകളെ, അതുപോലെ തന്നെ ഈ മഹത്തായ യോഗത്തിൻ്റെ അധ്യക്ഷർ ഇസ്മായിൽ മുസ്ലിയാർ പാണക്കാട്, അതുപോലെ വേദിയിലുള്ള എൻ്റെ അഭിവന്യ സുഹൃത്തുക്കളായ പണ്ഡിത മഹത്തുക്കളെ, അതുപോലെ സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, കാരണവന്മാരെ, യുവാക്കളെ, സ്നേഹനിധികളായ ഉമ്മ പെങ്ങന്മാരെ, നീട്ടിപ്പരത്തി ഒരു വലിയ പ്രഭാഷണം നടത്തുകയല്ല, ഈ മഹത്തായ വേദിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടെ മാത്രം എഴുന്നേറ്റ് നിന്നതാണ്. മന്നാനി ഉസ്താദ് ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ നമ്മുടെ ഈ വേദിയിലേക്ക് കടന്നു വരും. നമുക്കറിയാം, അൽഹംദുലില്ലാ, മനോഹരമായ ഒരു പ്രഭാഷണം നമ്മളിതിൻ്റെ ആദ്യ സെഷനിൽ നമ്മൾ കേട്ടുകഴിഞ്ഞു. പ്രിയ സുഹൃത്ത് അബൂബക്കർ ഹുദവി മുണ്ടമ്പറം ഉസ്താദിൻ്റെ, അള്ളാഹു അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ, ഒപ്പം നമുക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ദീർഘകാലം ദീനീ പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാ, അജ്മീർ ഉറൂസ് മുബാറക്കും മതപ്രഭാഷണവും 35 കൊല്ലം അള്ളാഹുവിൻ്റെ തൗഫീഖോടുകൂടെ വളരെ മനോഹരമായി നടത്തി വന്ന ആ സ്വലാത്തിൻ്റെ 35-ാം വാർഷികം നടക്കുമ്പോൾ വലിയതാകുന്ന സന്തോഷത്തോടു കൂടെ പറയാൻ സാധിക്കും, അൽഹംദുലില്ലാ, നാടിന് ഫാളില ഫളീല കോഴ്സിൻ്റെ നല്ലൊരു കോളേജ് തന്നെ വന്ദ്യരായ ലിയാഖത്ത് അലി തങ്ങൾ വാപ്പാവറുകൾക്ക് സമർപ്പിക്കാൻ സാധിക്കുന്നു. അള്ളാഹു അർഹമായ ജസ നൽകി അനുഗ്രഹിക്കട്ടെ. ആദരണീയരായ തങ്ങളവറുകളും മന്നാൻ ഉസ്താദും നമ്മുടെ വേദിയിലേക്ക് കടന്നു വരുന്നുണ്ട്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു തആല അവർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ, ഒപ്പം നമുക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാ, നമുക്കൊരുപാട് പരിപാടികൾ ഇവിടെ നടക്കാനുള്ളത് കൊണ്ട് തന്നെ എന്തുകൊണ്ടും വലിയ ഒരു മജ്ലിസാണ് നമ്മുടെ ഈ മജ്ലിസ്. ആയതുകൊണ്ട് തന്നെ ഈ സ്ഥാപനത്തിനോടും അതോടൊപ്പം തന്നെ നമ്മൾ ഈ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനങ്ങളിലും ഇനിയും നിങ്ങളുടെ നമ്മൾ ഓരോരുത്തരുടെയും നിസ്സീമമായ സഹകരണം ഉണ്ടാവണം. അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാര്യങ്ങൾക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നതോടൊപ്പം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന പരിശുദ്ധ തിരുവാക്യത്തോടുകൂടെ ഈ മഹത്തായ യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.